ഒറ്റ വിലയെ പറയുള്ളൂ, ഫുള്ള് ലോണും കൊടുക്കാം.
ഒറ്റ വില പറഞ്ഞായി. ആ എന്താ ചെയ്യാ, പതിമൂന്ന് ലക്ഷത്തിന് രണ്ടേ അറുപത്.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പ്യ. പതിമൂന്ന് ഡസ്റ്ററാണെന്നൊക്കെ രണ്ട് അറുപത് ഫുള്ള് ലോണ്.
വൺ ടൺ ആണ്.
ഇത് നമ്മൾ ഒറ്റ വിലയെ പറയുള്ളൂ, രണ്ടാമത്തെ ഒരു വിലയല്ല.
ആ ആ രണ്ടര ലക്ഷം രൂപയ്ക്ക് പതിമൂന്ന് വണ്ടി, അതും ഡീസൽ.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ. ആ പതിമൂന്ന് വണ്ടി ഞാൻ ആ വി എൽ ഡി ഐ വണ്ടി ഡീസലാണ്.
ആ
നമ്മൾ ഏഴ് ഉറുപ്പ്യാണ്, ഒരു ആറ് തൊണ്ണൂറിന് നമുക്ക് കൊടുക്കാം, ഫുള്ള് ലോണും കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ആ
ആറ് തൊണ്ണൂറ് നിങ്ങൾക്ക് എടുക്കാം, മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ച് തരും.
അതെ, നാല് ഉറുപ്പ്യ നമ്മൾ ആസ്ക് ചെയ്യേണ്ട, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം വരുത്തി.
ആ പതിനഞ്ച് വണ്ടിക്ക് നാല് ലക്ഷം രൂപ അല്ലേ?
പതിനഞ്ച് വണ്ടി. ആ ആ
അത് എന്തെങ്കിലും കുറയൂലേ?
അതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചൊരു പത്തോ പതിനഞ്ചോ ഒക്കെ കുറച്ചിഞ്ഞും കൊടുക്കും.
മൂന്നും ചില്ലറയ്ക്കും കൊടുക്കാം അല്ലേ?
ആ കൊടുക്കും, മൂന്നും ചില്ലർക്കും കൊടുക്കും.
ഇതാണെങ്കിലോ
വില നമുക്ക് നാലര ഉറുപ്പ്യക്ക് കൊടുക്കാം. ഫുള്ള് ആ ഫുള്ള് ലോണും കിട്ടും കേട്ടോ.
നാലര രൂപ. അത് ന്യൂ ഷേപ്പ് വണ്ടിയാ അല്ലേ?
ന്യൂ ഷേപ്പ് വണ്ടി ഫുള്ള് ലോണും കിട്ടും.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റൈസർ.
അതെ. നല്ലൊരു ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെറുതെ തപ്പി നടന്ന് അവിടെ എവിടെയും പോയിട്ട് സമയം കളയണ്ട, നേരെ വരേണ്ടത് നമ്മുടെ റെഡ് ബെല്ലിലേക്കാണ് കേട്ടോ. റെഡ് ബെൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ മോങ്ങത്താണ്. കോഴിക്കോട് പാലക്കാട് ഹൈവേ തന്നെയാണ് മോങ്ങം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തറുപത് ഇന്നോവ കിടപ്പുണ്ട്, കുറച്ച് ഇന്നിപ്പോൾ ഒരു ഫോർച്യൂണറേ ഉള്ളൂ, പിന്നെ ക്രിസ്റ്റ ഉണ്ട്, അതുപോലെ തന്നെ എക്സ്ചേഞ്ചിലൊക്കെ വന്ന ലേശം ചെറുവണ്ടികളുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ഇതിനു മുമ്പ് വേറൊരു എപ്പിസോഡ് വന്നിട്ടുണ്ട്, ഇന്നോവകൾ മാത്രം കാണിച്ചുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ ഞാൻ കുറച്ച് മിക്സഡ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും മെയിനായിട്ട് പറയേണ്ട ഒറ്റ കേസുള്ളൂ, ക്വാളിറ്റി ഉള്ള വണ്ടികൾ. അത് നിങ്ങൾക്ക് വില കുറച്ച് വേണമെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. ഒരു കുറ്റവും പറയാനില്ല, അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടികളാണ് കിടക്കുന്നത് എല്ലാം തന്നെ. എന്തൊക്കെ പറഞ്ഞാലും നല്ലോണം ചെക്ക് ചെയ്യുക. പിന്നെ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് എല്ലാവരിലേക്കും എത്തും, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നൂറുദീൻക്കുണ്ട് ഇരുട്ടാവുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കാം. നൂറുദീൻക്കാ, അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ എപ്പിസോഡിലും, നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ കുറേ ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിക്കാറുണ്ട് അല്ലേ?
അതെ പറയൂ. ലോ ബഡ്ജറ്റ് പൊടി വണ്ടികൾ നമ്മുടെ അടുത്ത് ഉണ്ടായാലുണ്ട്.
ആ കുറവാണ്.
ഇപ്രാവശ്യം പൊടി കുറവാണ്, ഒരു മൂന്നാലിനൊക്കെ ഉണ്ട് നമുക്ക് ചെറിയ വണ്ടി.
അതെ, ഈ ഒരു നിലയിൽ നിങ്ങൾക്ക് കുറേ ഇന്നോവയും ഫോർച്യൂണറും അതും ഇതും എല്ലാം ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം.
അതെ അതെ, ക്രിസ്റ്റ ഫോർച്യൂണർ പിന്നെ ഇന്നോവ തന്നെ നമ്മൾ കാണിക്കാനുള്ളത്.
ആ വിലക്കുറവാണ് മെയിൻ അല്ലേ?
അതന്നെ, അതിലൊന്നും സംശയിക്കണ്ട.
വിലക്കുറവില്ലാത്തൊരു കളിയില്ല.
വേണ്ടപ്പോൾ നോക്കാൻ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലുള്ള ഒരൊറ്റ വണ്ടി ക്രിസ്റ്റ നമ്മളെടുത്ത് ഇപ്പം ഇല്ല. ഇന്നോവകൾ കുറച്ചൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ,
ഇത് മുഴുവൻ സ്റ്റോക്ക് തീർന്നാൽ പിന്നെ നമുക്ക് ഇവിടെ വിൽക്കാൻ വണ്ടി ഉണ്ടാവില്ലല്ലോ.
അത് നേരാ. എല്ലാം കൊടുക്കണ്ട, കുറച്ചെണ്ണം അവിടെ പിടിച്ചിട്ട്.
അതെ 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 അതെ.
ഈ ക്രിസ്റ്റ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പതാ അല്ലേ?
ആ
പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിൽ എന്താ പറയുക, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
പത്തൊമ്പത് വി ഓപ്ഷനിലുള്ള വണ്ടിയാണിത്.
ആ നാല് പുതു പുത്തൻ ടയർ.
നാല് പുത്തൻ ടയർ, പത്ത് പതിനെട്ട് ലക്ഷം റുപ്യ ഡി വിയിൽ പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ, ഗ്രാനൈറ്റ് ഗ്രേ കളർ.
ആ ഇതൊന്നും വെറുതെ പറയുന്നതല്ല കേട്ടോ, യോക്കോമോൻ്റെ.
അതിന്റെ ഇന്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു നോക്കിയാ
ആ ഉറപ്പായിട്ടും കാണിക്കും. പിന്നെ വി ആണ്, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും.
ആ പുതുമ വിടാത്ത വണ്ടിയാ.
ആ സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കിലോമീറ്റർ എത്രയൊക്കെ?
ഇത് അറുപത്തി അയ്യായിരം കിലോമീറ്റർ, അങ്ങനെ അറുപത്തഞ്ചേ വണ്ടി ഓടിയിട്ടുള്ളൂ.
അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ. അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
പ്രോപ്പർ സർവീസ്.
അടിപൊളി. അത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒരു റീ ആ ഉണ്ട് ഉണ്ട്.
ഏ
ഇതിന്റെ ടയോട്ട ഷോറൂമിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി ഇരുപതിൽ മെയിൻ ക്ലാസ് മാത്രം മാറിയിട്ടുണ്ട്. ആ അതിൻ്റെ അപ്പുറത്തേക്ക് എന്തേ മാറിയണേ വണ്ടി ഫ്രീയാ.
മാറിയിട്ടുണ്ട് അല്ലേ? ആ അറുപത്താറ് സംതിങ് ആണ് കിലോമീറ്റർ എന്ന് ആലോചിക്കണം. നല്ല കിടിലം വണ്ടി, പത്തൊമ്പത് വണ്ടി അല്ലേ?
അതെ, ലോ കിലോമീറ്റർ വണ്ടി, റീ വണ്ടി.
റിയല്ലേ? ഇത് നമുക്ക് എന്താ വില വരിക?
ഇത് നമ്മൾ പതിനെട്ടര ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്.
ആ
പതിനെട്ട് ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് പത്തൊമ്പത് വി ക്രിസ്റ്റ കൊടുക്കാം.
പത്തൊമ്പത് വി പതിനെട്ട് ലക്ഷം ഉറുപ്പിക്ക്.
വെറും അറുപത്തയ്യായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ ഹൈലൈറ്റ് അല്ലേ?
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ടയോട്ട ഷോറൂമിൽ പോയിട്ട് ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ പോയിട്ട് പനങ്ങാങ്ങര അമാന ടയോട്ടയിൽ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് പൈസ തന്നാൽ മതി.
ആ അത്രേ ഉള്ളൂ. വേണേ പകുതി വന്നിട്ട് കൊണ്ടുപോട്ടെ അല്ലേ?
അതാണ് അതിൻ്റെ കച്ചവടം. അതെ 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 അതെ.
ഓക്കെ. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ?
ഇത് അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്.
പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്, അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി കേട്ടോ.
അതെ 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 അതെ.
അതായത് ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ നോക്കിക്കോ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇൻറ്റീരിയർ ആണ്. വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല. പിന്നെ മെയിനായിട്ട് കിലോമീറ്റർ എത്രയൊക്കെ?
ഒന്ന് അയിമ്പത്.
ഒന്നര അല്ലേ?
ആ
അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യുവൻ പ്രോപ്പർ ഗ്യാരണ്ടി പറഞ്ഞോ.
നല്ല നീറ്റാട്ടോ വണ്ടി. പിന്നെ ഇതേ വേറെ അപാകതകൾ ഒന്നും പറയാനില്ലല്ലോ.
ഒന്നുമില്ല. പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
ആ വിലയോ?
വില നമ്മൾ പതിനായിരം ഉറുപ്പ്യാണ്, നമുക്കൊരു പതിനേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
ആ പതിനേഴ് കാലിന് സെഡ് ആ സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
ഫൈനൽ പ്രൈസ്. സെഡ് ഓട്ടോമാറ്റിക്. ആ ആ അതെ.
അത് നിങ്ങൾ നോക്കിക്കോളൂ, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഞാൻ എടുത്തെടുത്ത് പറയുന്നു, എല്ലാം ചെക്ക് ചെയ്തോളൂ അല്ലേ?
ഓ അങ്ങനെ തന്നെ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിയിട്ട് എടുത്താൽ മതി.
ആ ഇതോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് വി തന്നെ.
പതിനെട്ട് ബി അല്ലേ?
ആ
കിലോമീറ്ററൊക്കെയോ?
രണ്ടായിരത്തി പതിനെട്ട് വി വണ്ടി ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ.
അതെ അല്ലേ? അപ്പോൾ അതില്ലല്ലോ
ഒരു അപാകതയില്ല, ഗ്യാരണ്ടി പറഞ്ഞാളേ.
ബൈരിടാണ് നമുക്ക് വേമയും പറഞ്ഞു. ഇത് നമുക്ക് എന്താ വില?
ഓ ഇതതുപോലെ തന്നെ നമ്മൾ ആവശ്യപ്പെടുന്ന വില പതിനേഴായിരം ഉറുപ്പ്യ നമുക്ക് ഫൈനൽ കിട്ടിയാൽ കൊടുക്കുക.
ആ കൊടുക്കാം അല്ലേ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
മാക്സിമം ഒരു പതിനഞ്ചിനൊക്കെ മേലെ ലോണും കയറില്ലേ?
പതിനഞ്ച് ഉറുപ്പ്യ പ്രതീക്ഷിച്ചാൽ മതി, അതിൽ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
ആ പ്രതീക്ഷിക്കണ്ട അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് ഒറിജിനൽ കേരള
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലൊക്കെ പറിതി പതിനാറ് ഒറിജിനൽ കേരളയാണല്ലേ?
സെഡ് ഓട്ടോമാറ്റിക് വണ്ടി.
ആ കേരള വണ്ടിയാണ്, സെഡ് ഓട്ടോമാറ്റിക് ആണ്.
സെഡ് ഓട്ടോമാറ്റിക് ഒന്നേ മുക്കാൽ ലക്ഷം കിലോമീറ്റർ ഓടിയ രണ്ടാമത്തെ ഓണർ വണ്ടി.
ആ ഒന്നേ മുക്കാൽ ഓടി അല്ലേ?
ഒന്നേ മുക്കാൽ പ്രോപ്പർ കിലോമീറ്റർ.
ആ അതെ.
ആ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ പക്കയാണ്.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം എന്താ പറയുക സെയിം ആണ്.
ഒരൊറ്റ ഡോറ് കമ്പനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്.
ആ ആ വേറെ മേജർ ഒന്നുമില്ലല്ലോ?
ആ മേജർ ഒന്നുമല്ല, ഡോറ് മാറുക പറഞ്ഞാൽ മേജർ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, സ്ക്രാച്ച് വന്നാലും മാറുമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ. ഫുൾ ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വണ്ടിയല്ലേ, ഷോറൂമിൽ കൊണ്ടുപോയി മാറിയിട്ടേ ഒരു വിടുള്ളൂ.
ആ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി അതേ ഉള്ളൂ.
ആ റീപ്ലേസ് അത് മാത്രമല്ലേ ഉള്ളൂ. എന്താ വില?
ഇത് നമ്മൾ പതിനേഴ് ഉറുപ്പ്യ ചോദിക്കും, പതിനേഴ് ഉറുപ്പ്യ നമുക്ക് കേരള വണ്ടി കൊടുക്കാം.
പതിനേഴര. കേരള വണ്ടി, അതും പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് കേരള വണ്ടി.
ആ അതേപോലെ തന്നെ ഈ ഇതാണെങ്കിലോ വെള്ള പതിനേഴ് വി ആണ്,
ഇത് പതിനേഴ് വി വണ്ടി. പതിനേഴ് വി വണ്ടി ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ റീ വണ്ടി.
റിയൽ അല്ലേ ഇത്? അതായത് പിന്നെ ഇന്ത്യയിലൊക്കെ നിങ്ങളൊന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ.
അതെ.
കുറച്ച് സ്പീഡിൽ പറഞ്ഞു, എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം.
ഓ
ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ വേറെ?
അപാകത എന്ന് പറയാനൊന്നും ഇതിനകത്തില്ല.
വിലയോ
വില നമുക്ക് കുറഞ്ഞൊരു വിലക്കുമാണ് കൊടുക്കുക.
എന്താ കുറഞ്ഞ വില?
പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ കൊടുക്കും.
പതിനഞ്ചര ലക്ഷം റുപ്യക്ക്.
പതിനേഴ് വി വണ്ടി ആയിട്ടാണ് കൊടുക്കണത്.
പതിനേഴ് വി വണ്ടി പതിനഞ്ചര ലക്ഷം റുപ്യക്ക് അല്ലേ?
ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ.
ആ അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
പിന്നെ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് കണ്ടില്ലേ, ഇരുപത്തി ഒന്നിലെ അലവിയിലും ടയറൊക്കെയാണ് ഇതുമുള്ളത്.
അതെ അതെ.
ഇരുപത്തൊന്ന് ക്രിസ്റ്റയ്ക്ക് വരുന്ന അലവിയിൽ ടയർ പ്രൊജക്ടർ ജെന്യുവൻ അല്ലെങ്കിൽ ജെന്യുവൻ അല്ല നമ്മൾ പറയും.
ആ അല്ല ജെനുവിൻ ആണല്ലോ അല്ലേ എല്ലാം? അതാണ്.
ആ ഫോർച്യൂണർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ഫോർ വീൽ ഓട്ടോമാറ്റിക് വണ്ടി.
ഈ ഫോർച്യൂണറൊക്കെ ഫോർ വീൽ ഓട്ടോമാറ്റിക് ആണ്.
ആ അതെ അതെ. ആ വളരെ അപൂർവേ കിട്ടുള്ളൂ ഈ സാധനം.
ഇത് അധികം അങ്ങനെ കാണാത്തൊരു സാധനമാണല്ലോ. ആ
അരുതൻ്റെ മൈര തിരഞ്ഞെടുക്കുമ്പോൾ കിട്ടൂല.
അതെ അല്ലേ?
ആ
അതായത് ഫോർ വീലില് ഓട്ടോമാറ്റിക്, അങ്ങനെ അതൊരു റയർ പീസാണ് കേട്ടോ.
അതെ അതെ. ഫോർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്. അതെ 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 അതെ.
പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി പ്രോപ്പർ കിലോമീറ്റർ ആണ്, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ.
അതെ അല്ലേ?
ആ
ഈ വണ്ടിയൊക്കെ തപ്പി നടക്കുന്നവരുണ്ടാവും, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ.
അതെ. ആ അപാകത ഒന്നും പറയാനില്ല.
വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ? ആ നല്ല നീറ്റല്ലേ വണ്ടി, ബോഡി വൈസ് ഒക്കെ അടിപൊളിയാണ്.
ഉണ്ട് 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 ഉണ്ട്.
ഇത് നമുക്കിപ്പോൾ പ്രൈസാണ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
പ്രൈസ് പതിനാറ് റുപ്യൻ്റെ വണ്ടിയാണ്, നമുക്കൊരു പതിനഞ്ചേ മുക്കാലിനാണ് കൊടുത്താളാം.
പതിനഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
അതെ അതൊക്കെ ചെയ്യും നമ്മൾ.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? ആ ചെയ്താൽ മതി.
ഓ കണ്ണിച്ചോര നമ്മളെപ്പോഴും കാട്ടിക്കണം.
നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണേ.
കസ്റ്റമർ കസ്റ്റമർ കസ്റ്റമറോട് പ്രത്യേകിച്ചും കണ്ണുചോര നമ്മൾ കാണിക്കണം.
അതാണ്. ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ.
പതിമൂന്ന് ജി ഫോർ.
ആ കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം.
കിലോമീറ്ററോ?
അതൊന്നും ജെന്യൂൻ ആണ് അല്ല എന്നൊന്നും നമ്മൾ പറയേണ്ട.
ആ
വണ്ടി വരുന്ന ആളുകൾ വന്ന് നോക്കിയിട്ട് ഉറപ്പുവരുത്തിയിട്ട് എടുത്താൽ മതി.
എന്താ വില?
മെക്കാനിക്കൽ പക്ക.
വില ആ
ഇത് നമുക്ക് ഒറ്റ വിലക്ക് കൊടുക്കാം. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് പതിമൂന്ന് ജി ഫോർ ഇന്നോവ.
പതിമൂന്ന് ജി ഫോർ ആറ് നാൽപ്പതിന് അല്ലേ?
ആറ് നാൽപ്പത്.
ഓൾമോസ്റ്റ് ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുള്ള് ലോൺ ഇല്ലെങ്കിലും ചെറിയൊരു പൈസ പോലും മുടക്കിക്കോട്ടെ, അപ്പോഴൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അടക്കാൻ.
അതെ. ഇനി ഇതോ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് ജി ഫോർ ഇന്നോവ, പതിനൊന്ന് ജി ഫോർ ഇന്നോവ ഉണ്ട് ഉണ്ട്.
പതിനൊന്ന് ജി ഫോർ. ആ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
പതിനൊന്നിന് അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി.
അതെ.
പതിനൊന്നിലൊന്നും ഇത്ര ചുരുക്കുള്ള വണ്ടി വളരെ അപൂർവ.
ആ ഇതെന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകത എന്ന് പറഞ്ഞാൽ ഓൾറെഡി അപാകത തന്നെയാണ്. ഇതിന്റെ ബോണറ്റ്, ബമ്പർ, മടുകാട്, ഹെഡ്ലൈറ്റ് ഒക്കെ മാറി എന്ന് തന്നെ പറയാലോ.
ആ
ടൈപ്പ് ഫോർ ആക്കണമെങ്കിൽ ഇതൊക്കെ മാറാതെ ടൈപ്പ് ഫോർ ആവില്ല പതിനൊന്ന് വണ്ടി.
അതെ, ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ.
അതെ അതെ.
വില
പതിനൊന്നിന് അപേക്ഷിച്ച് നല്ല ഒരു രാജകുമാരനെ പോലെ നിൽക്കുന്നുണ്ട് മുതൽ.
വിലയോ?
വില നമ്മളൊരൊറ്റ വിലയെ പറയുള്ളൂ, അഞ്ചേകാലാണ്.
ആ ആ അഞ്ച് ലക്ഷം രൂപയ്ക്ക്.
അഞ്ച് ഉറുപ്പ്യക്ക് കൊടുക്കും. പതിനൊന്ന് ടൈപ്പ് ഫോർ ഇന്നോവയാണ് കൊടുക്കുന്നത് കേട്ടോ. ആ
അതാണ്, അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം.
അതെ.
നല്ല വൃത്തിയുള്ള നീറ്റ് വണ്ടി.
ഉം.
അതേപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് പന്ത്രണ്ട് ജി ഫോർ ഒറിജിനൽ കേരള വണ്ടി, ഒരു ലക്ഷത്തി എൺപത്തി നാലായിരം കിലോമീറ്റർ അമാന ടയോട്ട സർവീസ് ഉള്ള വണ്ടി.
അതെ അല്ലേ?
ആ ഒരപാതി ഇതിനില്ല, പറഞ്ഞു കൊടുത്താൽ മതി.
വേറെ അപാകതയൊന്നുമില്ലല്ലോ? അതെ അതെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല neat and quality silver colour വണ്ടി.
ഒന്നുമില്ല. അതെ അതെ.
ഇത് ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചാൽ കേട്ടോ, അത് കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചു തരും.
ഓ അയച്ചു തരും അയച്ചു തരും.
പിന്നെ ഞാൻ ഈ കുറച്ച് സ്പീഡ് കാണിച്ചു പോകണമെങ്കിൽ കുറച്ചും കൂടി വണ്ടികൾ ആഡ് ചെയ്യാനുള്ളതുകൊണ്ടാണല്ലേ, ഓൾറെഡി ഇരുടായി തുടങ്ങി.
അതെ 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 അതെ, അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ. അതെ അതെ അതെ.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒറ്റ വിലക്കേ കൊടുക്കുള്ളൂ, ഏഴര ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ
ആ
ഏഴായിരം രൂപയ്ക്ക് അല്ലേ? അത് അലോവീലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്താണ് കേട്ടോ, നിങ്ങളൊന്ന് നോക്കിക്കോ.
അലൈ വീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ചിഞ്ച് വീലും ടയറൊക്കെയാണ് ഇതുമുള്ളത്.
ആ ചെക്ക് ചെയ്തെടുത്തോട്ടെ അല്ലേ?
ഓ അത് മതി, കേരള വണ്ടിയല്ലേ, കോഴിക്കോട് കോഴിക്കോട് ഇറങ്ങിയ വണ്ടി.
ഇതോ
ഇത് പന്ത്രണ്ട് ജി ഫോർ.
പന്ത്രണ്ട് ജി ഫോർ.
ആ കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒന്നും റെഡിയല്ല.
കിലോമീറ്ററോ? ആ മേജർ ഒന്നുമില്ലല്ലോ.
പന്ത്രണ്ട് ജി ഫോർ ആണ്, മേജർ ഒന്നുമില്ല എന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ശരി, വില എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ആറര ഉറുപ്പ്യാണ് എന്തെങ്കിലും പൊട്ടിച്ചാവും കൊടുക്കാം
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ അല്ലേ? ആറര ഉറുപ്പിക്ക് കൊടുക്കാം.
കൊടുക്കാം.
നൂറുദീൻക്ക് അപ്പം എന്തായാലും ഇന്നോവ കണ്ട് മടുത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറുവണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
ചെറിയ വണ്ടിൻ്റെ ചെറിയ ബലൻ്റെ വണ്ടി, ചെറിയ വണ്ടി.
ആ ശരി, ഇതിപ്പോൾ സ്വിഫ്റ്റ് ഏതാ മോഡല്?
ഡിസയർ പതിമൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്നാണ്.
ആ Diesel L D I, A C power steering, രണ്ട് ഡോറ് പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി.
ഡീസൽ ഡീസലല്ലേ? ആ ആ അത്യാവശ്യം നല്ല നീറ്റല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
രണ്ടായിരം ഇതൊക്കെ എക്സ്ചേഞ്ചിൽ എടുക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്നിന് അപേക്ഷിച്ച് മോശമൊന്നുമില്ല.
പതിമൂന്നിനെ അപേക്ഷിച്ച് മോശമില്ല.
ഇന്ധനം അടിക്കുക, ഓടുക, ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
അതെ, അത്രേ ഉള്ളൂ.
ആ റീപ്ലേസ് ആയിട്ട് മേജറും ഇല്ല മൈനറും ഇല്ല.
റീപ്ലേസ് ഉണ്ടോ മേജർ എന്തെങ്കിലും? എന്ത് വിലയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇത് നമ്മൾ ഒറ്റ വിലയെ പറയുള്ളൂ, രണ്ടാമത്തെ ഒരു വില അല്ല.
ആ ആ രണ്ടര ലക്ഷം രൂപയ്ക്ക് പതിമൂന്ന് വണ്ടി, അതും ഡീസൽ.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ. ആ പതിമൂന്ന് വണ്ടി. ഞാൻ ആ വി എൽ ഡി ഐ വണ്ടി ഡീസലാണ്, രണ്ട് ഡോർ എ സിയും പവർ സ്റ്റാറിങ്ങും രണ്ട് ഡോർ വിൻഡോ വരും.
ആ
ലോണിൻ്റെ ആവശ്യക്കാർക്ക് ആ രണ്ടര ഉറുപ്പ്യ ലോണും കൊടുക്കും ബാങ്ക്.
കിലോമീറ്ററോ? ഒന്ന് ഒന്ന് ഓടിയുണ്ട് അല്ലേ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഇതിനകത്തുള്ളത്. ആ അതെ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ബ്രസ് പെട്രോൾ ആണെങ്കിലോ?
ഇത് ഇരുപത്തി ഒന്നാണ്.
പെട്രോള്
ആ V X I plus button സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
V X I plus ആണ്.
ആ നല്ലൊരു വണ്ടി തന്നെ പറയാം.
അത്യാവശ്യം മോശമില്ലാത്തൊരു വണ്ടി അല്ലേ? അതായത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
തൊണ്ണൂറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ഇതിലിപ്പോൾ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ലാന്ന് ഗ്യാരണ്ടി പറഞ്ഞു കൊടുത്തോളൂ നിങ്ങൾ.
അതെ അല്ലേ?
റീപ്ലേസ് ഉണ്ടെങ്കിൽ വണ്ടി ഫ്രീ.
ആ അതായത് ഇരുപത്തൊന്ന് വണ്ടിയാണ്. കയ്യിൽ ഫോട്ടോ ആ ഫോട്ടോ ഒന്ന് അയച്ചു കൊടുക്കണേ.
ഇരുപത്തൊന്ന് വണ്ടിയാണ്. പിന്നെ ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
വി എക്സ് ഐ പ്ലസ് ആണ്, പെട്രോൾ ആട്ടോ. വി എക്സ് ഐ പ്ലസ് ഇരുപത്തൊന്നില് ഡീസൽ ഇല്ലെന്നില്ല എന്തായാലും പ്ലസ്സാ.
ആ അതെ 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 അതായത് വി എക്സ് പ്ലസ് എന്ന് പറയുമ്പോൾ ഇപ്പം അന്നത്തെ ഇപ്പോഴത്തെ ഒരു സെഡ് എക്സ് I പോലെ തന്നെ അല്ലേ?
ആ അതെ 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 അതെ.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും. എന്താ വില?
ഇത് നമ്മൾ ഒറ്റ വില പറഞ്ഞാൽ മതി.
ആ
നമ്മൾ ഏഴ് ഉറുപ്പ്യാണ്, ഒരു ആറ് തൊണ്ണൂറിന് നമുക്ക് കൊടുക്കാം, ഫുള്ള് ലോണും കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ആ
ആറ് തൊണ്ണൂറ് നിങ്ങൾക്ക് എടുക്കാം. മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ച് തരും.
അതെ.
ഈ ഇന്നോവ കൂടെ പറഞ്ഞങ്ങ് പോയാലോ?
ഇത് ആ ഇത് പതിമൂന്ന് വി ഇന്നോവയാണ്.
ആ
എട്ട് ഉറുപ്പ്യക്ക് നമ്മൾ എന്ത് ചെയ്യും, കെ എൽ ആക്കി കൊടുക്കും.
ആ ആ
ഇത് പതിനാലാണ്, ജി ഫോർ ആണ്, എട്ട് രൂപയ്ക്ക് നമ്മൾ കെ എൽ ആക്കി കൊടുക്കും.
ആ
ഇത് രണ്ടായിരത്തി പതിനാല് ജി ഫോർ ആണ്, നമുക്ക് ഒരു ഏഴര രൂപക്ക് കൊടുക്കാം.
ആ
ഇത് രണ്ടായിരത്തി പതിനാല് പിന്നെ വി ആണ്, ഇതും നമുക്ക് എന്ത് ചെയ്യാം, ഒരു എട്ടര രൂപ കിട്ടിയാൽ കൊടുക്കാം.
ആ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ
അതുപോലെ തന്നെ ഈ സിറ്റി കിടക്കണ്ടല്ലോ,
ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഒന്ന് നാൽപ്പത്തെട്ടോടെ വി എക്സ്.
വി എക്സ് പതിനഞ്ച് വി എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ അതെ അതെ അതെ, അന്നത്തെ വി വി എക്സ് പറഞ്ഞ ഫുൾ.
ഡീസൽ അല്ലേ?
ആ ഡി ഏ കിലോമീറ്റർ ഉള്ളതിനകത്തുള്ളത് ഒന്ന് നാൽപ്പത്തെട്ട് കിലോമീറ്റർ ജെന്യൂൻ ആവും നമുക്ക് പറയാം.
കിലോമീറ്ററോ? ആ ഈ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
വില എന്ത് പറയും?
നാല് ഉറുപ്പ്യ നമ്മൾ ആസ്ക് ചെയ്യേണ്ട, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം വരുത്തി.
ആ പതിനഞ്ച് വണ്ടിക്ക് നാല് ലക്ഷം രൂപ അല്ലേ?
പതിനഞ്ച് വണ്ടി. ആ ആ
അത് എന്തെങ്കിലും കുറയൂലേ?
അതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചൊരു പത്തോ പതിനഞ്ചോ ഒക്കെ കുറച്ചിഞ്ഞും കൊടുക്കും.
മൂന്നും ചില്ലറയ്ക്കും കൊടുക്കാം അല്ലേ?
ആ കൊടുക്കും, മൂന്നും ചില്ലർക്കും കൊടുക്കും.
ഇതാണെങ്കിലോ?
ഇത് അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് വി ഇന്നോവ, പന്ത്രണ്ട് വി ഇന്നോവ.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
ആ അതെ.
എന്ത് വിലയുണ്ട്?
ഇത് നമ്മളൊരു ഏഴര ഉറുപ്പ്യക്ക് ഇതുമാണ് കൊടുക്കാം നമുക്ക്.
പന്ത്രണ്ട് ബി.
പന്ത്രണ്ട് വി ഇന്നോവ.
എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാനുള്ള കുറച്ചും തരും.
അതൊക്കെ കുറക്കും, അതൊക്കെ കുറക്കും.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിൽ അൾട്ടീസ്
ഇത് രണ്ടായിരത്തി പതിനാറ് ജെ പ്ലസ് പറഞ്ഞ അൾട്ടിസ്, J plus J plus നല്ല വൃത്തിയുണ്ട്.
പതിനാറ് ജെ പ്ലസ് അല്ലേ? അതെ അതെ, നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ലോ കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി കേട്ടോ ഈ വണ്ടി.
എത്ര ഓടിയിട്ടുണ്ടാവും ശരിക്കും?
അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടി. ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
അതെ അല്ലേ?
ആ
അതായത് പതിനാറ് ജെ പ്ലസ് എന്ന് പറയുമ്പോൾ അമ്പത്തി മൂന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ഇത് ഇരുപതിൽ മുപ്പില് നാൽപ്പതിൽ അമ്പതിലൊക്കെ സർവീസ് ഉണ്ട്.
ആ വേറെ അപാകതയൊന്നുമില്ലല്ലോ.
ഒരു അപാകതയില്ല. അപാകത ഉണ്ടെങ്കിൽ വണ്ടി ഫ്രീയാ.
വിലയോ?
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ കൊടുക്കുക.
അതിപ്പോൾ ചോദിക്കുന്നതിൽ കുറ്റം പറയാൻ പറ്റൂല.
എട്ട് എട്ട് ഉറുപ്പ്യക്കാണ് എല്ലാവരും എല്ലാവരും ഇതിന് ചോദിച്ചാൽ നമുക്ക് ഏഴര ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ?
ആ അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കൂല നിങ്ങൾ? അടിപൊളി. ഇതാ ഒരു ഇതുണ്ടല്ലോ, സെവൻ സീറ്റർ ഉണ്ടല്ലോ.
സെവൻ സീറ്റർ എർട്ടിഗ, ഒരു ഇന്നോവൻ്റെ ഫെസിലിറ്റി ഉള്ള വണ്ടികൾ അങ്ങനെ ഉണ്ടല്ലോ.
അതെ അതെ,
രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് റേസർ ഉള്ള വണ്ടി, പതിനാല് പതിനഞ്ച് നാല് പുത്തൻ ടയറൊക്കെ ഉള്ള സെക്കൻഡ് ഓണർ വണ്ടി.
പതിനാല് പതിനഞ്ചല്ലേ? ആ അതെ. വേറെ അപാകതകൾ എന്തെങ്കിലും?
ഓ മേജർ ആയിട്ടൊന്നുമില്ല, മൈനറായിട്ട് ബമ്പർ ഗിമ്പറൊക്കെ സ്വാഭാവികമായിട്ട് ഇതൊക്കെ എക്സ്ചേഞ്ച് വണ്ടികളാണ്.
ഡീസൽ അല്ലേ?
ആ diesel V D I, A B S ഉണ്ട്, വി ഡി ഐ പ്ലസ് ആണ്.
V D ആണല്ലേ? ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ.
പക്കയായിരിക്കും അല്ലേ?
ആ ഒന്ന് മുപ്പത്തി മൂന്ന് പക്കയാണ്ടേതാണ്.
ആ ശരി, വില എത്രയ്ക്ക് കൊടുക്കാം?
അങ്ങനെയാണ് നമ്മളെ കണക്ക് കൂട്ടൽ. വില നമുക്ക് നാലര ഉറുപ്പ്യക്ക് കൊടുക്കാം. ഫുള്ള് ആ ഫുള്ള് ലോണും കിട്ടും കേട്ടോ.
നാലര രൂപ. അത് ന്യൂ ഷേപ്പ് വണ്ടിയാ അല്ലേ?
ന്യൂ ഷേപ്പ് വണ്ടി ഫുള്ള് ലോണും കിട്ടും.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റൈസർ.
അതെ, അത് ഒരു രൂപ പോലും മുടക്കണ്ട അല്ലേ?
ഒരു ഉറുപ്പ്യ മുടക്കണ്ട, ഈ മുട്ട് ഉറുപ്പ്യ മുടക്കണ്ട.
ഇതോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷനിലെ ഡസ്റ്റർ വൺ ടെൻ, ആ one ten R X Z, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
പതിമൂന്ന് പതിനാല് ഡസ്റ്റർ അല്ലേ? ആ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം കിലോമീറ്റർ.
ഒന്ന് അറുപത്താറ്.
ആ
ഒക്കെ പക്കയായിരിക്കൂലേ ഏകദേശം?
പക്കയാവുന്നുള്ളതാണ് നമ്മളെ പ്രതീക്ഷ, ശുഭപ്രതീക്ഷ അങ്ങനെയാണ്.
ആ നല്ലോണം നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ?
ഇതൊക്കെ ഈ ഇതൊക്കെ കസ്റ്റമറെ കയ്യിൽ നിന്ന് നമ്മൾ എക്സ്ചേഞ്ചിന് എടുക്കണം. മനക്കറിയാലോ, നമ്മൾ റിനോൾട്ട് മാരുതി ഒന്നും എടുക്കാൻ പോലില്ല.
അതെ അതെ ആ
റിനോൾട്ട് മാരുതി ഹോണ്ട ഒന്നും എടുക്കില്ല. അതൊക്കെ എക്സ്ചേഞ്ചിന് വരുമ്പോൾ പിന്നെ നമ്മളെ പണി നടക്കണമല്ലോ.
അതെ. അല്ല വണ്ടി പക്കയല്ലേ?
വണ്ടി കസ്റ്റമർ ഉപയോഗിക്കണ വണ്ടികളല്ലേ, ഇത് പക്കല്ലാത്തൊരു വണ്ടി നമ്മളെടുത്തില്ല.
ആ ഈ ഒരു സാധനത്തിൻ്റെ കേസിൽ മാത്രം ഞാൻ പറയും, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ അല്ലേ?
എല്ലാ വണ്ടി എങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ.
ആ ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഒറ്റ വിലയെ പറയുള്ളൂ.
ഒറ്റ വില പറഞ്ഞായി.
ഫുള്ള് ലോണും കൊടുക്കാം.
ആ എന്താ ചെയ്യാ, പതിമൂന്ന് ലക്ഷത്തിന് രണ്ടേ അറുപത്.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പ്യ. പതിമൂന്ന് ഡസ്റ്ററാണെന്നൊക്കെ രണ്ട് അറുപത് ഫുള്ള് ലോണ്.
വൺ ടൺ ആണ്, ഒന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ?
ഫുള്ള് ലോണെന്നല്ല, മൂന്ന് ഉറുപ്പ്യ ലോണും കൊടുക്കും ബാങ്ക് ഇതിന്.
ആ രണ്ടേ അറുപതിന് ഇപ്പം എന്തൊക്കെയാണ് എടുത്തോണ്ട് പോകാന്നല്ലാണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
അത്രയും വില കുറവല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഇന്നോവ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ പതിനഞ്ചാണ്.
ആ ആ മുന്നിൽ സ്കേറ്റിങ്, ബാക്കിൽ സ്കേറ്റിങ്, പിന്നെ ഗ്രില്ല്, പോകലാമ്പ്, പിന്നെ ക്രിസ്റ്റൻ്റെ വീല്, പിന്നെ എന്താ പറയുക നമ്മൾ projector light, Android seat cover ഒക്കെ ഉണ്ട്.
ഒന്ന് വൃത്തിയുണ്ടല്ലോ വണ്ടി. ആ കുറച്ച് കാര്യമായ പൈസ മുടക്കിയ അല്ലേ?
ആ കണ്ടമാനം കായ് ചിലവാക്കണം, അതൊന്നും നോക്കണ്ട.
അതെ, അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ചിലവാക്കിയൊന്നും ഇങ്ങോട്ട് കിട്ടൂല. അപ്പോൾ അതൊന്നും പറയാനില്ല.
ശരി, എന്ത് വിലയുണ്ട്?
ഒമ്പതര ഉറുപ്പ്യാണ്, ഒമ്പതേകാലിന് നമുക്ക് കൊടുക്കാം.
ഒമ്പതേ കാല്.
ആ ഒരു മേജറും ഇല്ല, മൈനറും ഇല്ല.
വേറെ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ? അടിപൊളി. ഇനി ഇതാ അതും കൂടി ഒന്ന് പറഞ്ഞോ, എന്താകുമ്പോൾ അവസാനിപ്പിക്കാം.
ആ അത് രണ്ടായിരത്തി പതിനാല് വി ഇന്നോവ.
പതിനാല് വി അല്ലേ?
പതിനാല് വി ഇന്നോവ നമുക്ക് എട്ടര ഉറുപ്പ്യയിലെ നമ്പറിൽ കൊടുക്കാം.
ആ എട്ടര രൂപയ്ക്ക്.
കെ എൽ ആക്കിയിട്ട് എട്ടര ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ ഓക്കെ. പിന്നെ അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വേണ്ടി കാണിച്ചു കൊടുത്താലോ?
ഇത് അല്ല ലാസ്റ്റല്ല, നമ്മളിവിടെ കേരള വണ്ടി ഒരു മൂന്നാല് നമ്മൾ അടിയിച്ച് പറയുന്നുണ്ട്, പടപടാറിന് പറഞ്ഞു പോകും.
ആ ഇന്നോവ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് ഹോണ്ട സിറ്റി വി എക്സ്, ഏറ്റവും ഫുള്ളോട്, അന്നത്തെ ഏറ്റവും ഫുള്ളോട് വണ്ടി.
ശരി, എന്നാ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്നുണ്ട്.
ബട്ടൺ സ്റ്റാർട്ടും എല്ലാം, അതായത് വി എക്സ് പറഞ്ഞാൽ അന്ന് പതിനെട്ടിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ പെട്രോൾ ഡീസലോ?
ഡീസൽ ഇരുപത്തിനാലായിരം കിലോമീറ്റർ, അല്ല സോറി ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും ഈ ഹോണ്ടൻ്റെ ഈ അമേസിന്.
ഡീസൽ. കിലോമീറ്റർ ആണ് അറിയേണ്ടത്. ആ ഇരുപത്തിനാലായിരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ.
ആ ഗ്യാരണ്ടി കിലോമീറ്റർ.
ആ ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളേ?
ഇതാകെ ഓടിയത് എൺപതിനായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ഓ ജെന്യുവൻ അല്ലെങ്കിൽ വണ്ടി ഫ്രീ ആയിട്ടാണ് തരുന്നത്.
ജെനുവിൻ ആണല്ലോ അല്ലേ? പതിനെട്ട് മോഡല്.
ആ
ആ അടിപൊളി. വില വില കൂടി കേൾക്കട്ടെ.
വില ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ.
ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
അതിലും കുറയും നമ്മുടെ ആൾക്കാർക്ക്.
ഞാൻ ഇനി അതിൽ പറയാൻ കഴിയൂല.
ഏ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും നിങ്ങൾ.
ഒരു മുതൽ വെറുതെ വെറുതെ കൊടുക്കുമ്പോൾ രണ്ടെണ്ണം തരുമെന്ന് ചോദിച്ചാൽ പറ്റൂലല്ലോ.
ഞാൻ ചോദിക്കും.
ന്യായമായിട്ടുള്ളൊരു വിലക്ക് നമ്മൾ കൊടുക്കണത്.
ആയിക്കോട്ടെ.
അപ്പൊ രണ്ടെണ്ണം തരുമെന്ന് ചോദിക്കരുത്. ആ ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് കേരള വണ്ടി.
ആ അപ്പം എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത് കേരള വണ്ടിയാ? ആ
ഇത് നമുക്ക് എട്ടര ഉറുപ്പ്യാണ് വില.
ആ
എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ചെയ്തു കൊടുക്കാം.
ആ പതിമൂന്നില്ലേ?
പതിമൂന്ന് മോശമില്ലാത്ത വണ്ടി.
ഓക്കെ, മോശമൊന്നുമില്ല, നല്ല ക്ലീൻ ആട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ പതിമൂന്ന് വി ആണ്.
ഇത് പതിമൂന്ന് വി ഇന്നോവ, ഒറിജിനൽ കേരള വണ്ടി, ഒന്ന് എഴുപത് കോടി വണ്ടി.
ആ ശരി, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് പത്ത് ഉറുപ്പ്യാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാം.
അതെ അല്ലേ?
ഒറിജിനൽ കേരള വി വണ്ടി.
ആ മോഡൽ പതിമൂന്നല്ലേ പറഞ്ഞേ?
പതിമൂന്ന് പതിമൂന്ന് ടൈപ്പ് ത്രീയിലെ ഒറിജിനാലിറ്റി വണ്ടി.
പതിമൂന്ന് അല്ലേ? അതാണ് അതാണ്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.
ഓ
പത്ത് ഉറുപ്പ്യാണ്, കുറയാണ്ടല്ലോ അല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ നമ്മൾ ചെയ്യും.
എന്നാ ശരി, ഇതല്ലേ ലാസ്റ്റ് വണ്ടി?
ആ ഇത് പന്ത്രണ്ട് ജി ഫോറ്, അല്ല ഇത് റീ വണ്ടി.
ആ കേരള വണ്ടി തന്നെ, റീ വണ്ടിയാണ്.
ആ ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന ആറരയാണ്.
എന്ത് വിലയ്ക്ക് കൊടുക്കും? ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഒരു ന്യായമായിട്ടുള്ള സംഗതി നമുക്ക് ചെയ്തു കൊടുക്കാം. ആ ഇതൊക്കെ നല്ല പന്ത്രണ്ടിനെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ അതാണ്. അപ്പം എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തോട്ടെ, നമ്പർ കൊടുത്തിട്ട് വിളിച്ചാൽ മതി അല്ലേ?
ആ ഓ നാല് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ഈ നാല് നമ്പറിൽ നമുക്ക് വിളിക്കാം. ചിലപ്പോൾ തിരക്കാവുമ്പോൾ വിളിച്ചാൽ എടുത്തില്ലെങ്കിൽ മറ്റേ നമ്പറിൽ വിളിക്കുക.
ആ
അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ആയി വിട്ടാൽ മതി വാട്സപ്പിൽ. അപ്പോൾ നമ്മളെ കാറ്റലോഗ് ലിങ്ക് വരും. റെഡി സ്റ്റോക്കുള്ള എല്ലാ വണ്ടിയും നിങ്ങൾക്ക് കാണാം.
ആ കാണാൻ പറ്റും അല്ലേ?
ഇല്ലെങ്കിൽ ഇന്നോവൻ്റെ ആവശ്യക്കാരാണെങ്കിൽ പോന്നോളി, വിളിച്ചൊന്നും വേണ്ട. ഏതെങ്കിലും ഒരു വണ്ടി നിങ്ങൾക്ക് ഞാൻ തന്നു വിടും.
അതെ, അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ എന്തായാലും നൂറുദ്ദീൻകാ, നമ്മുടെ ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
അതെ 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 നല്ല വില കുറച്ച് നല്ല ക്വാളിറ്റി വണ്ടി.
ഓൾമോസ്റ്റ് ഇരുടായി തുടങ്ങി. നല്ല വില കുറച്ചിട്ട് അടിപൊളി വണ്ടികൾ. ആ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം.
നല്ല അമ്മ എന്തായാലും കൊടുക്കും, യാതൊരു സംശയമില്ല.
ആ
ഇതൊക്കെ കണ്ടാണ്ട് ആൾക്കാർ ഇവിടെ വന്നാണ്ട് വെറുതെ പുളു അടിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ അതൊന്നുമില്ല, അത്രേ ഉള്ളൂ.
വരുമ്പോൾ നമ്മൾ അതുപോലെ ചെയ്തിരിക്കണം. അങ്ങനെ ഉണ്ടല്ലോ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, യൂസ്ഡ് പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാളിറ്റി നോക്കുക. ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് വണ്ടി എടുക്കണം ഞാൻ ആരോടും പറയില്ല. ഇവിടെ ഉള്ള വണ്ടികളുടെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തന്നെ. പക്ഷേ നിങ്ങളിവിടെ വന്ന് കഴിഞ്ഞിട്ട് വരാതെ പോരുത്, നിങ്ങൾക്ക് അതൊരു നഷ്ടം സംഭവിച്ചേക്കാം അല്ലേ?
അതെ, ടയോട്ടൻ്റെ ഒരു വണ്ടിൻ്റെ ആവശ്യക്കാരാണ് ഇങ്ങോട്ട് വന്നോളി.
ആ അത്രേ ഉള്ളൂ.
നിങ്ങൾ വന്ന് നമ്മളെ അടുത്തൊന്നും വന്നാൽ ഇനിയിപ്പോൾ ആനക്കുട്ടിയൊന്നും ചിലവാകില്ലല്ലോ. ഒരു പത്തോ രണ്ടായിരം അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നായാലും കാസർഗോഡ് നിന്നായാലും ഒരു ആയിരം രണ്ടായിരം ചിലവാവുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ആ അത്രേ ഉള്ളൂ.
ഒന്ന് വന്ന് കണ്ട് പരിചയപ്പെട്ട് സലാം പറഞ്ഞ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ എടുത്തോളി, അല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, ഇനി ഇൻഷാ അല്ലാ പിന്നെയും കാണാന്ന് പറഞ്ഞാൽ പിരിയാലോ, അതിനെന്താ കുഴപ്പം?
ആ അത്രേ ഉള്ളൂ. ഞാനും അതാ പറയുന്നത്.
ആ
അപ്പോൾ ഇവിടെയുള്ള വണ്ടികൾ വന്ന് കാണുക, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾക്ക് വേണോ വേണ്ടയോ തീരുമാനിക്കുക കേട്ടോ.
മതി മതി മതി.
അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. ഫുൾ വീഡിയോൻ്റെ ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. റീൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്പറിൽ കുറേ എണ്ണം കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ അല്ലേ?
ആ അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വീണ്ടും നമ്മൾ പറയുകയാണ്, മലപ്പുറം ജില്ലയിലെ മോങ്ങത്താണ്.
അപ്പോൾ എന്തായാലും അന്ന് പറഞ്ഞു
മോങ്ങ മോങ്ങങ്ങാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഇവിടുന്ന് പത്ത് കിലോമീറ്ററാണ് കോഴിക്കോട്ടേക്ക്, സോറി കൊണ്ടോട്ടിക്കുള്ളത്, മലപ്പുറത്തേക്കുള്ളത്, മഞ്ചേരിക്കുള്ളത്, മൂന്നിൻ്റെയും സംഗമ ഭൂമിയാണ് മോങ്ങം.
ആ മോങ്ങം
പോസ്റ്റ് ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് മോങ്ങത്ത് അങ്ങാടിയിൽ. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മോങ്ങ അങ്ങാടിയിൽ പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമ്മളെ സ്ഥാപനം.
ആ സ്ഥാപനം അല്ലേ?
ആ അപ്പോൾ ഇന്നോവ കാണാൻ ഇനി തോനൊന്നും ആലോചിക്കേണ്ട, നേരെ ഇങ്ങോട്ട് പോന്നോളൂ.
ഓക്കെ, ആ
എന്നിട്ട് വേറെ എവിടേക്ക് നിങ്ങൾ പോയി നോക്കിയാൽ മതി.
അത്രേ ഉള്ളൂ.
ഒക്കെ ഒന്ന് കമ്പയർ ചെയ്താൽ എല്ലായിടത്തും സാധനങ്ങളുണ്ടല്ലോ, എല്ലായിടത്തും ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് ഒന്നുകിൽ ലാസ്റ്റ് ഫസ്റ്റ് നമ്മുടെ അടുത്തേക്ക് വരിക, അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മുടെ അടുത്തേക്ക് വരിക.
ആ അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് സംഗതി പഠിക്കാൻ കഴിയും.
അതെ, മൊത്തത്തിലൊന്ന് കണ്ടിട്ട് ഏതാണോ നല്ലത് അത് എടുത്താൽ മതി കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.